Maruti Suzuki Popular Vehicles and Services Limited Onam പ്രമാണിച്ച് മെഗാ ലോൺ ആൻഡ് എക്സ്ചേഞ്ച് മേള സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന മേളയിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത് വമ്പൻ ഓഫറുകളാണ്.
ഓണം കളറാക്കാൻ ഈ വരുന്ന സെപ്റ്റംബർ പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെ ഒരാഴ്ചക്കാലം മാരുതി Suzuki Popular Vehicles and Service Limited Taliparamba Nexa branch mega loan and exchange മേള സംഘടിപ്പിക്കുന്നു. മേളയിൽ മാരുതിയുടെ ഏറ്റവും പുതിയ മോഡലുകളെ പരിചയപ്പെടുത്തുകയും പഴയ കാറിന് മികച്ച വില ഉപഭോക്താക്കൾക്ക് നൽകുകയും ചെയ്യും. ഇതിനു പുറമെ ഓണം പ്രമാണിച്ച് സ്ക്രാച്ച് ആൻഡ് വിൻ വഴി ഒൻപത് കോടി രൂപയുടെ സമ്മാനവും നേടാം. ഏറ്റവും പുതുതായി വരുന്ന സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടാനും പ്രത്യേക ഫിനാൻസ് സ്കീമുകൾ പ്രയോജനപ്പെടുത്താനും ഉപയോക്താക്കൾക്ക് ഉപഭോക്താക്കൾക്ക് എക്സ്ചേഞ്ച് മേള അവസരമൊരുക്കുന്നു.
ആ, മാരുതി സുസുക്കിയുടെ, അതായത് ഉം, ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായ മാരുതി സുസുക്കിയുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഡീലർഷിപ്പാണ് Popular Vehicle Service Vehicles and Services Limited എന്നുള്ളത്. നമുക്ക് ഏകദേശം ആ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പതിമൂന്ന് വലിയ ഷോറൂമുകളും എഴുപത്തിമൂന്നോളം ചെറിയ ഔട്ട്ലെറ്റുകളും എന്ന് പറഞ്ഞാൽ മിനി ഷോറൂമുകളും അതുകൂടാതെ അറുപതോളം സർവീസ് സെൻ്ററുകളുള്ള ഒരു വലിയൊരു നെറ്റ്വർക്കാണ് Popular Popular Services and Limited. അപ്പോൾ നമ്മൾ ഈ ഒരു ഓണാഘോഷത്തോടനുബന്ധിച്ച് തളിപ്പറമ്പ് പോപ്പുലർ നെക്സയുടെ ബ്രാഞ്ചിൽ വെച്ചിട്ട് ഒരു മെഗാ ഓണം ആ, ലോൺ ആൻഡ് എക്സ്ചേഞ്ച് മേള സംഘടിപ്പിക്കുകയാണ്, ഈ വരുന്ന ചിങ്ങം ഒന്ന് മുതൽ, എന്ന് പറഞ്ഞാൽ നാളെ മുതൽ ഒരാഴ്ചക്കാലം.
P Chandrasekharan, K Ranjith, Noble Thomas, K V Pranav, Sajeesh Gangadharan തുടങ്ങിയവർ തളിപ്പറമ്പിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Taliparamba.